പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലമ്മാ സകത മൂസ മൂസ അൽഗളബ അഖദ അൽവാഹ്. മൂസയുടെ കോപം അടങ്ങിയപ്പോൾ അദ്ദേഹം ദിവ്യ സന്ദേശം എഴുതിയ പലകകൾ എടുത്തു. അവയിൽ രേഖപ്പെടുത്തിയതിൽ തങ്ങളുടെ രക്ഷിതാവിനെ ഭയപ്പെടുന്ന ആളുകൾക്ക് മാർഗദർശനവും കാരുണ്യവുമാണ് ഉണ്ടായിരുന്നത്. അപ്പം മൂസാ നബി ഈ ഫലകങ്ങൾ വലിച്ചെറിഞ്ഞിരുന്നു, ദേഷ്യം പിടിച്ച് എറിഞ്ഞു അല്ലേ? കാരണം ജനങ്ങളെ സമുദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ് മൂസാ നബി അള്ളാഹുമായിട്ട് സംസാരിക്കാൻ പോയത്. അള്ളാഹു അവിടെ വെച്ച് അള്ളാഹു എന്ത് ചെയ്തു? ഫലകങ്ങൾ കൊടുത്തു. അതാണ് ബൈബിളിലെ പത്ത് കൽപ്പന അതിലുള്ളതാണ്. അതിൽ പുരോഹിതന്മാർ കുറേ കൂട്ടിക്കുടക്കലുകൾ നടത്തിയിട്ടുണ്ട്, എന്നിരുന്നാലും കുറേയൊക്കെ സത്യമാണ്. അപ്പം അങ്ങനെ മനുഷ്യനെ സമുദ്ധരിക്കാൻ, ജനങ്ങളെ സമുദ്ധരിക്കാൻ വേണ്ട ഫലകങ്ങൾ വാങ്ങാൻ വേണ്ടി പോയതാണ്. പക്ഷെ ഇവിടെ അപ്പോൾ തന്നെ ജനങ്ങൾ എന്ത് ചെയ്ത്? താളം തെറ്റിപ്പോയി അല്ലേ? അള്ളാഹുവിനെ കൽപ്പന ലംഘിച്ചു. ഏറ്റവും വെറുക്കപ്പെട്ട അല്ലേ, എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും ശിർക്കൊഴിയുക എന്ന് പറഞ്ഞത് ഏറ്റവും വലിയ വൻ പാപമാണ് അവർ ചെയ്തത്. ഏഹ് പശുക്കുട്ടിയെ ആരാധിക്കാൻ തുടങ്ങി. അപ്പൊ സ്വാഭാവികമായും ദേഷ്യം പിടിക്കല്ലോ അല്ലേ? ഉം ഒരു മുതലാളി, ബിസിനസ് മുതലാളി പിന്നെ ഒരുപാട് പണവും ഒക്കെ കൊടുത്ത്, പരസ്യം കൊടുത്ത്, ആ ബിസിനസ്സിന് ധാരാളം പണമൊക്കെ കൊടുത്തു, എന്തൊക്കെ ചെയ്യാൻ കഴിയും ജനങ്ങളിലേക്ക് അത് ബിസിനസ് ആ കസ്റ്റമേഴ്സിനെ പിടിക്കാൻ വേണ്ടി പലതും ചെയ്ത്. അങ്ങനെ ഒരിക്കൽ വലിയൊരു കച്ചവടം നടക്കാൻ വേണ്ടി വലിയൊരു വ്യവസായി അവിടേക്ക് വരികയാണ്. ആ സാധനം മേടിക്കാൻ, വലിയൊരു എമൗണ്ട് സാധനം മേടിക്കാൻ വേണ്ടി പോകുമ്പോൾ, വരാൻ വേണ്ടി വരുന്ന സമയത്ത് ആ കടയിലെ ജോലിക്കാരനെ നിരുത്തരവാദപരമായിട്ട് പെരുമാറാൻ ഏത് മുതലാളിക്കും ദേഷ്യപ്പെടും അല്ലേ? അവൻ കച്ചവടം കിട്ടാൻ വേണ്ടിയിട്ട് അതൊക്കെ ചിലവാക്കുന്നത്. ഏഹ് ആഴ്ചയിലോ മാസത്തിലോ ഒരിക്കലോ ഒരു വമ്പൻ കച്ചവടം കിട്ടുക, അത് ആ അത് നഷ്ടപ്പെടുത്തിയാൽ ആൾക്കാർ ദേഷ്യപ്പെടും. അതുപോലെ തന്നെ ഈ ജനങ്ങളെ സമുദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മൂസാ നബി ഇത്രയും ഒക്കെ കഷ്ടപ്പെട്ട് നാൽപ്പത് ദിവസം വ്രതമെടുത്ത് ഇതൊക്കെ വാങ്ങാൻ വേണ്ടി പോയി. കയ്യിൽ നിന്ന് കിട്ടി ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇവർ അലങ്കോലമായിപ്പോയി. അത് മാത്രമല്ല, ദൈവം തമ്പുരാനെ മൂസാ നബിയോട് പറഞ്ഞു, എൻ്റെ ജനത പിഴച്ചു പോയിരിക്കുന്നു. അപ്പം നാണക്കേട് തന്നെയല്ലേ അല്ലേ? ജനങ്ങളെത്രയും കുറേ കാലം മൂസാ നബി എന്ത് ചെയ്തു? ജനങ്ങളെ സമുദ്ധരിക്കാൻ വേണ്ടി ഉപദേശങ്ങളൊക്കെ കൊടുത്തു. എന്നതിന് ശേഷമാണ് അള്ളാഹു വിളിപ്പിക്കുന്നത്. അപ്പം ഇത്രയൊക്കെ ചെയ്തത് വെറുതെ ആയിപ്പോയല്ലോ അല്ലേ? അധ്യാപകൻ ക്ലാസ്സിൽ കുട്ടിയെ കുട്ടികളെല്ലാവരും പഠിപ്പിച്ചു, പോരാത്തതിന് സ്പെഷ്യൽ ക്ലാസ്സും എടുത്തു കൊടുത്തു. ഒരു ക്ലാസ്സിലും കൊടുക്കാത്ത സ്പെഷ്യൽ ക്ലാസ് ഒരു പ്രത്യേക ക്ലാസ്സിനുള്ള ഈ പിന്നെ ഒരു അധ്യാപകൻ കൊടുത്തു എന്ന് കൂട്ടുക. എന്നിട്ട് പരീക്ഷയിൽ ഒറ്റ കുട്ടി പോലും ജയിച്ചിട്ടില്ലെങ്കിൽ എന്തുമാത്രം ദേഷ്യമുണ്ടാകും. അല്ലെങ്കിൽ ഒരു കുട്ടി എട്ട് നിലയിൽ പൊട്ടി ആ അധ്യാപകന് ആ കുട്ടിയോട് എന്തുമാത്രം ദേഷ്യമുണ്ടാവും അല്ലേ? നമ്മൾ സിനിമ കണ്ടിട്ടുണ്ടല്ലോ, പിന്നെ മമ്മൂട്ടിയുടെ എന്തായിരുന്നു പേര്, പ്രാഞ്ചിയേട്ടൻ എന്നാണ് സിനിമ അല്ലേ? അതിലൊരു കുട്ടി മാത്രം ഒരു കുട്ടി മാത്രമാണ് വട്ടപൂജ്യം വാങ്ങാറുള്ളത് ആ സ്കൂളിൽ. ആ കുട്ടിയെ എങ്ങനെയെങ്കിലും ജയിപ്പിക്കണം, ആ കുട്ടി ആ സ്കൂളിൽ നൂറ് ശതമാനമാക്കാൻ വേണ്ടിയുള്ള കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് മമ്മൂട്ടി. എന്നിട്ടോ അവൻ തന്നെ ആ കുട്ടി എന്ത് മനഃപൂർവ്വം എന്ത് ചെയ്ത് തോറ്റു. പരീക്ഷയിൽ തോൽക്കണ വാശിയോടുകൂടി ഉത്തരം എഴുതാതെ തോറ്റു. അപ്പോൾ മമ്മൂട്ടി കോപിഷ്ഠനായിക്കൊണ്ട് ആ കുട്ടിയുടെ അടുത്തേക്ക് വിടുന്നുണ്ട്. ഏ പിന്നെ സാധാരണ മമ്മൂട്ടിയുടെ കാറ് ഓടിക്കുന്ന ഡ്രൈവറാണ്. ഡ്രൈവറിൽ നിന്ന് താക്കോൽ പിടിച്ചു വാങ്ങി ഒറ്റയ്ക്ക് കാർ ഓടിച്ച് ആ കുട്ടിയെ പൊതിരെ തല്ലുന്നുണ്ട്. ദേഷ്യം പിടിച്ച് അത്രയൊക്കെ മെനക്കെട്ടിട്ടും ഒരുപാട് അധ്വാനം ചെയ്ത കുട്ടിയെ വിജയിപ്പിച്ചെടുക്കാൻ, എന്നിട്ടും അവൻ മനഃപൂർവ്വം തോറ്റു. അതുപോലെ തന്നെ മൂസാ നബി ദേഷ്യം പിടിച്ചു. അതിനിടയിൽ ആ സിനിമയിൽ മമ്മൂട്ടി പലതും വലിച്ചെറിയുന്നൊക്കെ ഉണ്ട്, ഞാൻ ഒഴിവാക്കുകയാണ്, അങ്ങനെ അങ്ങനെ വളരെ നിരാശയോടുകൂടി. അതുപോലെ തന്നെ മൂസാ നബിക്ക് വലിയ കടുത്ത നിരാശ വന്നു. ഇത്രയൊക്കെ അവരെ ഉപദേശിച്ച് നന്നാക്കിയിട്ടിട്ട് അല്ലേ, ചിലപ്പോൾ അഞ്ചോ ആറോ വർഷം ചിലപ്പോൾ മൂസാ നബി ഇവർക്ക് ഉപദേശം നൽകിയിട്ടുണ്ടാവും. ഇതൊക്കെ പാഴിലാക്കുന്ന രൂപത്തിൽ പശുക്കുട്ടിയെ ആരാധിച്ചപ്പോൾ മൂസാ നബിക്ക് വളരെ കോപിഷ്ഠനായിപ്പോയി. അദ്ദേഹം ഈ ഫലങ്ങളൊക്കെ എടുത്തെറിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് മൂസാ നബിയുടെ കോപം മടങ്ങി. കോപം മടങ്ങാൻ കാരണം എന്താണ്? അദ്ദേഹത്തിൻ്റെ സഹോദരൻ പറഞ്ഞു, ഈ ജനങ്ങളെ ഭിന്നിപ്പുണ്ടാ ഭിന്നിപ്പ് ഭിന്നിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനതിന് സമ്മതിച്ചത്. അല്ലെങ്കിൽ രണ്ട് കക്ഷികളായി മാറും, അല്ലെങ്കിൽ ഒരു അന്യോന്യം കൊല്ലും. ഒരു കൂട്ടർക്ക് ഇത് വേണം, എന്ത് പശുക്കുട്ടിയെ വേണം, വേറെ കൂട്ട കൂട്ടർക്ക് പിന്നെ പശുക്കുട്ടിയെ ആരാധിച്ചാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. രണ്ട് രണ്ട് വിഭാഗമുണ്ടായിരുന്നു. അപ്പോൾ അവർ തമ്മിൽ ഭിന്നിക്കും, അല്ലെങ്കിൽ ഇവർ തമ്മിൽ അടിയുണ്ടാക്കും എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ അനുവദിച്ചത്. അപ്പം മൂസാ നബിയുടെ സംഭവം മനസ്സിലായി. അങ്ങനെ ആ മൂസാ നബിയുടെ കോപം തണുത്തു. അപ്പോൾ എന്ത് പ്രശ്നങ്ങൾ വരുമ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് ഒരു ഒരല്പനേരം നമുക്ക് ക്ഷമിച്ചാൽ മതി. ഏഹ് ചില സമയത്തൊക്കെ നമ്മൾ ഭാര്യമാരോടൊക്കെ നമ്മൾ ചൂടാവും. ആ ചൂടായതിൻ്റെ ബദൽ ചിലപ്പം പെട്ടെന്ന് ദേഷ്യം പിടിച്ച് ഞാൻ മൊഴി ചൊല്ലിയിരിക്കുന്നു എന്നൊക്കെ പറയും. അല്ലെങ്കിൽ ഭാര്യ പിണങ്ങിപ്പോകും. പിണങ്ങിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പം ആ ഭാര്യയുടെ വീട്ടുകാരെ വിട്ടില്ല എന്ന് വരും. പിന്നെ വർഷങ്ങളോളം അവൾ അവളുടെ വീട്ടിലൊക്കെ ആയിരിക്കും. ഇത് നിസ്സാര പ്രശ്നത്തിൻ്റെ മുകളിലാണ്. ആ സമയത്ത് നമ്മൾ അല്പം ഒന്ന് ക്ഷമിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരും. അതുപോലെ മൂസാ നബി പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ചെയ്തു പോയതാണ്. പിന്നെ ദേഷ്യം തണുക്കും, കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ തണുക്കും. അപ്പം നമ്മൾ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ കോപിഷ്ഠനാകുമ്പോൾ വേഗം നമ്മൾ മുഖം കഴുകുക. അതുപോലെ തന്നെ നമ്മൾ ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് ചൊല്ലുക. കാരണം ശപിക്കപ്പെട്ട പിശാചാണ് നമ്മളെ കോപിഷ്ഠനാക്കുന്നത്. അപ്പോൾ കോപത്തിൻ്റെ മുകളിൽ നമ്മൾ കണ്ണ് കാണുക, കണ്ണും മനസ്സും ശരിക്ക് പ്രവർത്തിക്കില്ല. അപ്പോൾ അപ്പോൾ അതുവഴി അവൻ്റെ ഉദ്ദേശങ്ങളൊക്കെ നടപ്പിലാക്കാൻ ശപിക്കപ്പെട്ടവൻ മനുഷ്യർ തമ്മിൽ അന്യോന്യം അടി ഉണ്ടാകും, രക്തം ചിന്തും, കൊലപാതകിയാവും. കൊലപാതകിയാവുന്നവനെ എന്ത് ചെയ്യും? പോലീസുകാർ ജയിലിൽ കൊണ്ടിടും. ആ ജയിലിൽ വെച്ചിട്ട് ഇവൻക്ക് മറ്റു കുറ്റവാളികളെ പരിചയപ്പെടാം. അങ്ങനെ പലതുമുണ്ട്. അങ്ങനെ പല തിന്മയെ തിന്മയിൽ കൊണ്ട് ചാടിക്കാം, കുറേ കൂട്ട് കുറേ കുറ്റവാളികളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ പലത് തെറ്റുകൾ ചെയ്യിക്കാൻ കഴിയും. ചെകുത്താൻ അതിനു വേണ്ടിയാണ് അവർ കളിക്കുന്നത്. അല്ല ഭൂമിയിൽ നന്മ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളല്ല, മാക്സിമം തിന്മ ഉണ്ടാക്കുക. അപ്പോൾ അതിന് മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കുക, അങ്ങനെയൊക്കെ പലതും ശപിക്കപ്പെട്ടവൻ ചെയ്യും. പല വിധത്തിലും മനുഷ്യൻ്റെ ന്യൂനതകൾ മനസ്സിലാക്കി അവന് ഒളിഞ്ഞിരിക്കുകയാണ്. എവിടെയൊക്കെയാണ് ഓരോ മനുഷ്യൻ്റെ ഡ്രോബാക്സ്, അതിനെ പിടിച്ചിട്ട് അവൻ എന്ത് ചെയ്യും? മനുഷ്യരെ തമ്മിൽ തെറ്റിക്കും, പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ മൂസാ നബിയും എന്ത് ചെയ്തു? ഇതുപോലെ ദേഷ്യം പിടിച്ച് ചെയ്തതാണ്. പക്ഷെ അദ്ദേഹത്തിന് കോപം തണുത്തപ്പോൾ അദ്ദേഹം എന്തൊക്കെ എടുത്തു നോക്കി. ദിവ്യ സന്ദേശം എഴുതിയ പലകകൾ അദ്ദേഹം എടുത്തു. അവയിൽ രേഖപ്പെടുത്തിയതിൽ തങ്ങളുടെ രക്ഷിതാവിനെ ഭയപ്പെടുന്ന ആളുകൾക്ക് മാർഗദർശനവും കാരുണ്യവുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക് മാർഗദർശനമുണ്ട്, കാരുണ്യവുമാണ് അതിലുണ്ടായിരുന്നത്. അത് കിട്ടുന്നവരെ അവർ ക്ഷമിക്കാൻ തയ്യാറായില്ല. പിന്നെ ഇവർ ഇങ്ങനെ തെറ്റിപ്പോകാൻ മറ്റൊരു കാരണം എന്തെന്ന് വെച്ചാൽ ഇവർക്ക് മൂസാ നബിയുടെ ശിക്ഷണ നിർദ്ദേശങ്ങൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതിനൊക്കെ പരിമിതിയുണ്ട് മനുഷ്യരെ. ഒരു വ്യക്തിയിൽ നിന്ന് കിട്ടുന്ന, വ്യക്തി സ്വന്തം ജീവിതം കൊണ്ട് ആർജിച്ചെടുത്ത, അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തിൽ നിന്നോ സ്വന്തം മാതാപിതാക്കളിൽ നിന്നോ അല്ലെങ്കിൽ സ്വന്തം ഭാര്യ പിതാവിൽ നിന്നോ ആർജിച്ചെടുത്ത മൂല്യങ്ങൾക്ക് പരിമിതിയുണ്ട്. യഥാർത്ഥ മൂല്യം അള്ളാഹുങ്കൻ്റെ അടുക്കലത്താണ്. അപ്പോൾ അള്ളാഹുങ്കലിൻ്റെ അടുക്കൽ നിന്നുള്ള മൂല്യം ഇവർക്ക് കിട്ടിയിട്ടില്ല മൂസാ നബിയുടെ ജനതയ്ക്ക്. അതുകൊണ്ടാണ് ഭിന്നിപ്പിക്കാൻ ഭിന്നിക്കാൻ കാരണം. സമയം ഈ ഇത് കിട്ടിയ ശേഷം, അള്ളാഹുവിൻ്റെ അടുക്കുന്ന ഫലകം കിട്ടിയ ശേഷം ഇവർ പിന്നെ പശുക്കുട്ടി ആരാധിക്കാൻ തുടങ്ങി, ആരാധിച്ചിട്ടില്ല. പിന്നീട് അവർ മറ്റു പല തെറ്റുകളും ചെയ്തു പോയിട്ടുണ്ട്. നീ നിന്റെ റബ്ബും യുദ്ധം ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെ പശുക്കുട്ടിയോടെ ആരാധിച്ചിട്ടില്ല. അപ്പം അപ്പം എന്ത് നമ്മുടെ നന്മയുടെ അടിസ്ഥാനം പോയി കിടക്കുന്നത് അള്ളാഹുങ്കൽ നിന്നാണ്. ഇന്നിപ്പോൾ രാവിലെ ഒരു യുക്തിവാദി, ഒരു നിരീശ്വരവാദി എന്നോട് സംവദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മനുഷ്യൻ നന്മ ചെയ്യുന്നത് കളവ്, മറ്റു തിന്മകളൊക്കെ വിട്ടു നിൽക്കുന്നത് മതം പറയുന്നത് കൊണ്ടാണ്, ഖുർആൻ അനുസരിച്ച് അല്ലെങ്കിൽ മറ്റു മതഗ്രന്ഥങ്ങളുള്ളത് കൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറയാണ്, അതുകൊണ്ടൊന്നല്ല, മാതാപിതാക്കൾ ഒരു ഒരു കുട്ടിക്ക് കുട്ടിയെ മാതാപിതാക്കൾ പഠിപ്പിച്ചു കൊടുക്കും, കളവ് പറയരുത് എന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കും, അല്ലാണ്ട് മതങ്ങൾ ആവശ്യമില്ല. അപ്പം ഇതാണ് നിരീശ്വരവാദികളുടെ ആകത്തുക. ആ മാതാപിതാക്കൾ എവിടുന്ന് പഠിച്ചു എന്ന് ചോദിച്ചു ചോദിച്ചാൽ എന്തേ ഉത്തരം? മതത്തിൽ നിന്ന്. ഒന്നെങ്കിൽ മതത്തിൽ നിന്ന്, അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾ, അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളോ മതത്തിൽ നിന്ന്. ഒക്കെ ഒടുക്കം ചെന്നെത്തുക മതത്തിൽ നിന്ന്, ദൈവത്തിൽ നിന്ന്. ഒരു മനുഷ്യനെ നന്മ ഉപദേശിക്കുന്നത് ഒന്നെങ്കിൽ ദൈവത്തിൽ നിന്ന് അല്ലെങ്കിൽ മതങ്ങളിൽ നിന്നാണ്. മതവും മതഗ്രന്ഥങ്ങളുമാണ് മനുഷ്യനെ നന്നാക്കി എടുക്കുന്നത്. ഇത് നമ്മളൊക്കെ പലിശ മേടിക്കില്ലേ? നമുക്ക് പലിശയുടെ ഭവിഷ്യത്ത് നമുക്കറിയില്ലല്ലോ.
നമ്മളൊരു പത്ത് വയസ്സ് പതിനഞ്ച് വയസ്സാകുമ്പോൾ നമ്മൾ പലിശ മേടിക്കും. കാരണം പലിശയുടെ ഭവിഷ്യത്ത് നമുക്കറിയില്ല. പിന്നെ മനസ്സിലാക്കണമെങ്കിൽ കുറേ വർഷം കഴിയും. നമ്മുടെ കിടപ്പാടം ബാങ്കുകാർ കൊണ്ടുപോകുമ്പോഴാണ് നമ്മളെ പലിശയുടെ ഭവിഷ്യത്ത് മനസ്സിലാക്കുക. അപ്പം പല തിന്മകളിൽ നിന്നും വിട്ടു നിൽക്കണമെങ്കിൽ മതം വേണമല്ല. നമുക്ക് ഒക്കെ മനസ്സിലാക്കിയിട്ട് തെറ്റിൽ വിട്ടുനിൽക്കാൻ കഴിയില്ല. പരദൂഷണം പറയാൻ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മൾ ചെയ്യാത്ത എന്താണ്? മതം പറയുന്നില്ല, മതം വിലക്കുന്നുണ്ട്. ഇപ്പം പന്നിമാംസം നമ്മൾ കഴിക്കില്ലോ. പന്നിമാംസത്തിൽ വിരകളുണ്ട്, വളരെ ദോഷകാരിയായ വിരകളുണ്ടെന്ന് ഇപ്പോൾ ശാസ്ത്രം കണ്ടെത്തി. അതുവരെയും മനുഷ്യന്മാർ പന്നിമാംസം കഴിക്കും. പന്നിമാംസത്തിൽ നിന്ന് അകന്ന് നിൽക്കണമെങ്കിൽ എന്ത് വേണം? മതം പറയണം. അത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാ തിന്മകളിൽ നിന്നും അകറ്റി നിർത്തുന്ന മതമാണ്. കാരണം ദൈവത്തിനെ നമുക്ക് അറിയുള്ളൂ മനുഷ്യൻ എന്തൊക്കെ കഴിക്കണം കഴിക്കണ്ട. മനുഷ്യർക്ക് കണ്ടു കണ്ടെത്താൻ കഴിയില്ല. അതിനുള്ള കഴിവ് മനുഷ്യന് നൽകിയിട്ടില്ല. മൃഗങ്ങൾക്ക് കഴിവുണ്ട്. മൃഗങ്ങൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട മാത്രമേ കഴിക്കുകയുള്ളൂ. അവർക്ക് ശരീരത്തിന് പറ്റിയത് എത്ര വിശന്നാലും അവരുടെ ശരീരത്തിന് പറ്റിയതേ കഴിക്കുകയുള്ളൂ. അല്പം കേടുവന്ന ഭക്ഷണം പൂച്ചക്കോ കൊടുത്തു അവർ കഴിക്കില്ല. ഫോർമാലിട്ട മീനോ എന്നൊന്നും അവർ കഴിക്കില്ല. വല്ലപ്പോഴും ആകസ്മികമായി കഴിച്ച് പൂച്ചകൾ ചത്തു പോകാറുണ്ട്. പക്ഷെ അധികവും അവർ ചീഞ്ഞത് എത്ര വിശന്നാലും വിശന്ന് കരയും, പക്ഷെ അവർക്ക് പറ്റാത്തത് ഒരിക്കലും അവർ കഴിക്കില്ല. അപ്പം അതാണ്. പക്ഷെ മനുഷ്യർക്ക് അങ്ങനെയല്ല, മനുഷ്യനൊക്കെ കഴിക്കും. അപ്പം അത് പന്നിമാംസം മനുഷ്യൻ കഴിക്കും. പന്നിമാംസവും പട്ടിമാംസവും പിന്നെ മറ്റ് പശുമാംസമൊക്കെ ഒരുപോലെ കാഴ്ചയിലൊക്കെ ഒരുപോലെയാണ്, രുചിയിലും ഏകദേശമൊക്കെ വലിയ വ്യത്യാസമൊന്നുമില്ല, നമ്മൾ കഴിക്കും. പക്ഷെ പന്നിയിൽ കടുത്ത വിരകളുണ്ടെന്ന് പിന്നെയാണ് ഇപ്പം അടുത്ത ശാസ്ത്രം കണ്ടെത്തിയത്. അപ്പം അതിനു മുമ്പ് മതം പറഞ്ഞിട്ടുണ്ട് കഴിക്കരുതെന്ന്. അപ്പം മനുഷ്യൻ രോഗത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ കഴിഞ്ഞു. മനസ്സിലായില്ലേ? ചേലാകർമ്മം ചെയ്ത് ചെയ്യരുതെന്ന് മതം പറഞ്ഞു. അപ്പോൾ ചെയ്യാത്തത് കൊണ്ട് നമുക്ക് പല രോഗങ്ങളിൽ നിന്നും വിട്ടു നിൽക്കാൻ കഴിയുന്നുണ്ട്. ഗർഭാശയ സ്ത്രീകൾക്കുള്ള ഗർഭാശയ ക്യാൻസറൊക്കെ വരുന്നത് എവിടെ നിന്നാണ്? ഈ ചേലാകർമ്മം ചെയ്യാത്ത പുരുഷന്മാരിൽ നിന്നാണ്. പുരുഷന്മാർ ചേലാകർമ്മം ചെയ്യാത്ത പുരുഷന്മാരുടെ ലിംഗാഗ്രത്തിൽ എന്ത് ചെയ്യും? ആ ശുക്ലവും മൂത്രവും ഒക്കെ കെട്ടിക്കിടന്ന് അവിടെ പഴുപ്പ് വരും. അത് സ്ത്രീക്ക് പകരും, ലൈംഗിക വേളയിൽ സ്ത്രീകളിലേക്ക് പകരും. അങ്ങനെ രോഗം വരുന്നു. അപ്പോൾ ഇതെന്ത് ചെയ്തു? മതം ഇതൊക്കെ ഇതാക്കുന്ന മതമാണ്. അപ്പം മനുഷ്യനെ സൃഷ്ടിച്ച ഒരു എഞ്ചിനീയർ എഞ്ചിനീയർക്ക് ഇതൊക്കെ പറയാൻ കഴിയുള്ളൂ അല്ലേ? ഒരു വാഹനം നിർമ്മിച്ച നിർമ്മാതാവിനല്ലേ ആ വാഹനത്തിൻ്റെ വാഹനത്തിന് ഏത് ടയർ ഇടണമെന്ന് പറയില്ലേ? വാഹനത്തിൽ ഓരോ വാഹന നിർമ്മാതാവിനും ഏത് വാഹനത്തിൻ്റെ നമ്പർ ഉണ്ടാവും, ടയറിന് നമ്പർ ഉണ്ടാവും. ആ നമ്പറിനുള്ള ടയർ നമ്മൾ ഇടാൻ പറ്റുള്ളൂ. അല്ലാത്ത ഇട്ട് കഴിഞ്ഞാൽ വാഹനത്തിന് പല പ്രശ്നങ്ങളും വരും. അപ്പോൾ അവർക്കറിയാം എന്താ ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടത്, അതിന് ഏത് ഓയിൽ ഒഴിക്കണം എന്നൊക്കെ അവർക്കറിയാം. അതുപോലെ തന്നെ മനുഷ്യനെ സൃഷ്ടിച്ച ദൈവത്തിനറിയാം ഇന്ന ചെയ്യണം ഇന്ന ചെയ്യരുത്. അപ്പോൾ അതൊക്കെ അള്ളാഹു നിശ്ചയിച്ച് കൊടുക്കുന്നതാണ് ഇന്ന കാര്യങ്ങൾ ചെയ്യുക. അപ്പം ആ നിയമങ്ങളൊക്കെ അടങ്ങിയ ഫലകങ്ങളാണ് മൂസാ നബി കൊടുത്തത്. അപ്പം അതിനുശേഷം പിന്നെ അവരെന്ത് ചെയ്തില്ല, പശുക്കുട്ടി ആരാധിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളെ നേർവഴിയിൽ നയിക്കുന്നത് നമ്മുടെ മതവും മതഗ്രന്ഥവുമാണ്. ആ മതഗ്രന്ഥത്തെ നമ്മൾ പിൻപറ്റി ജീവിക്കുക. സ്ഥിരമായിട്ട് നമ്മൾ മതഗ്രന്ഥത്തിലെ വാചന വചനങ്ങൾ വായിക്കുക. ദിവസവും നമ്മൾ വായിക്കണം. രാവിലെ നമുക്ക് ഒരു ഒരു അഞ്ച് മിനിറ്റെങ്കിലും മതഗ്രന്ഥത്തിലെ വരികൾ നമ്മൾ വായിക്കുക. അതുകൊണ്ട് നമുക്കൊരു ഊർജം കിട്ടും. കാരണം നമ്മൾ അള്ളാഹുവിന് വേണ്ടി ജീവിക്കുമ്പോൾ നമ്മുടെ സമൂഹം പല രീതിയിലും ഒറ്റപ്പെടുത്തും. ആ ഒറ്റപ്പെടുത്തലിൽ നിന്ന് നമുക്കൊരു ആശ്വാസം കിട്ടുന്നത് ഈ ഖുർആനിക വചനങ്ങളാണ്. അല്ലേ? സമൂഹമൊക്കെ ഒറ്റപ്പെടുമ്പോൾ നമ്മുടെ കൂടെ ഒരു അള്ളാഹു ഉണ്ട്, അള്ളാഹുവിൻ്റെ ചരിത്രങ്ങളുണ്ട് അല്ലേ? അള്ളാഹു അള്ളാഹുവിനെ മാത്രം ആരാധിച്ച ജനത, അള്ളാഹുവിനെ മാത്രം ഇഷ്ടപ്പെട്ട ജനതകളുടെ ചരിത്രങ്ങൾ, അവർ നേടിയ വിജയങ്ങളും കാണുമ്പോൾ നമുക്കൊരു സമാധാനമുണ്ട്. നമ്മൾ ഒറ്റക്കല്ല, നമ്മുടെ കൂടെ ആൾക്കാരുണ്ട്, നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ട്. മറ്റു സമുദായങ്ങൾ ഇത് പിൻപറ്റിയപ്പോൾ അവർക്ക് വിജയം വരിച്ചിരുന്നു എന്നൊക്കെ ആശ്വാസം കിട്ടും. അതുകൊണ്ടാണ് ഖുർആൻ ഷിഫാവ് എന്ന് പറഞ്ഞത്. അല്ലേ? ഖുർആൻ ഒരു മരുന്നാണ്, അല്ലാതെ പ്ലേറ്റിൽ എഴുതി കുടിക്കുക അതല്ല മരുന്ന്. യഥാർത്ഥ മരുന്ന് മനസ്സിൻ്റെ മരുന്നാണ്. മനസ്സിന് സമാശ്വാസം കിട്ടിക്കഴിഞ്ഞാൽ മറ്റു രോഗങ്ങൾ, ശാരീരിക രോഗങ്ങളും മാറും. മനസ്സിൻ്റെ ആരോഗ്യം പോലെയാണ് ശരീരത്തിൻ്റെ ആരോഗ്യം. മനസ്സിന് ആരോഗ്യമുണ്ടെങ്കിൽ ശരീരത്തിനും ആരോഗ്യമുണ്ടാവും. നമ്മുടെ ഇന്നസെൻറ്റിന് രോഗം മാറി, ക്യാൻസർ രോഗം മാറി നമുക്കറിയാമല്ലോ. അദ്ദേഹം സന്തോഷചിത്തനായി ജീവിച്ചു, അതുകൊണ്ട് അദ്ദേഹം രോഗം മാറി. പിന്നെ അദ്ദേഹം കുറേ കഴിയുമ്പോൾ മരണപ്പെട്ടു. അത് പിന്നെ സ്വാഭാവികമായിട്ട് എല്ലാവരും മരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ മനസ്സിൽ സന്തോഷം കൊടുത്താൽ നമ്മുടെ രോഗങ്ങളെ അകറ്റി നിർത്താം. അപ്പം ഖുർആൻ എന്ത് ചെയ്യുക? നമ്മുടെ മനസ്സിൻ്റെ രോഗത്തിനുള്ള മരുന്നാണ്. ക്ഷമ സമാശ്വാസം ലഭിക്കും. ദൈവത്തെ മാത്രം വിശ്വസിച്ച ജനങ്ങളുടെ വിജയങ്ങൾ കാണുമ്പോൾ നമുക്കും മനസ്സിൽ സന്തോഷമുണ്ടാവും. മറ്റേ നമുക്ക് നമ്മൾ ആകെ ദുഃഖിതനാവും. നമ്മൾ ശരിയായ അതിൽ തന്നെയാണോ നിൽക്കുന്നത്? നമുക്ക് വഴിപഴച്ചു പോയോ? ഈ ഖുർആന് തെറ്റായ ഗ്രന്ഥമാണോ മാതല്ല എന്നൊക്കെ നമ്മൾ ചിന്തകൾ ശപിക്കപ്പെട്ട ബീസ് തോന്നിപ്പിക്കും. പക്ഷേ നിരന്തരം നമ്മൾ ഖുർആൻ വായിക്കുകയും ഖുർആൻ വിശ്വസിച്ച ജനതയുടെ ചരിത്രങ്ങൾ പഠിക്കുകയും അവരുടെ വിജയം കാണുമ്പോഴും നമ്മൾ നിരന്തരം വായിച്ചു കൊണ്ടിരിക്കും. നമുക്ക് എന്താവും? മനസ്സിൽ സന്തോഷവും ഒക്കെ ഉണ്ടാവും, നമുക്ക് ആത്മധൈര്യം ഉണ്ടാവും, നമ്മൾ നേരായ പാതയിലാണ് പോകുന്നത് എന്ന് നമുക്ക് ല്ലേ ഉറപ്പ് കിട്ടും അല്ലേ? നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് പോകുമ്പോൾ അവരിടയ്ക്കിടയ്ക്ക് ആ റൂട്ട് മാപ്പിനെ പറഞ്ഞു തരിക, അത് നിങ്ങൾ എത്താനായിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ യാത്രാസ്ഥാനത്തേക്ക് ഇനി പത്ത് മിനിറ്റും കൂടിയേ ഉള്ളൂ, പിന്നെ ഇരുപത് മിനിറ്റ് കൂടി ഇങ്ങനെ സോറി പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് മിനിറ്റ് ആ മിനിറ്റ് ഇങ്ങനെ കുറച്ച് കുറഞ്ഞ് വരും അല്ലേ? ആദ്യം ഇപ്പോൾ ഒരു നമ്മളെ സ്ഥലത്തേക്ക് പോകാൻ പതിനഞ്ച് മിനിറ്റ് കാണിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് മിനിറ്റ് കാണിക്കും, പിന്നെ പതിമൂന്ന് മിനിറ്റേ കാണിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ നമ്മൾ യഥാർത്ഥ പാതയിൽ തന്നെയാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഈ ഖുർആനും ഖുർആൻ്റെ ചരിത്രങ്ങളും വായിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥ പന്താവിലാണ് സഞ്ചരിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ യഥാർത്ഥ പന്താവിൽ മുന്നേറുന്ന, യഥാർത്ഥ മാർഗത്തിൽ സിറാത്തുൽ മുസ്തഖീമിലൂടെ മുന്നേറുകയും അള്ളാഹുവിൻ്റെ യഥാർത്ഥ സന്നിധിയിലെത്തുകയും ചെയ്യുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.